കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാ നിയറസ്റ്റ് speed and സേഫിന്റെ ഓഫീസ് ഉണ്ടോ എന്ന് എങ്ങനെയാണ് നോക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. Speed and safe ഒരിക്കലും ഒരു പോസ്റ്റിലല്ല കേട്ടോ, നമുക്ക് കൊറിയർ ഓഫീസാണ് ശ്രീ ഗോകുലം speed and safe. അപ്പം നമുക്ക് speed and safe tracking എന്ന് ഇതുപോലൊന്ന് ജസ്റ്റ് ഗൂഗിൾ ടൈപ്പ് ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലൊരു ഇന്റർഫേസ് വരും. അപ്പോൾ ഇതിനകത്ത് "Enter your AWB number" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ട്രാക്കിംഗ് നമ്പർ ഇവിടെ അടിച്ചു കൊടുത്താൽ നിങ്ങളുടെ പ്ലാന്റ്സ് എവിടം വരെ ആയി എന്നറിയാൻ വേണ്ടി പറ്റും. നമ്മൾ പ്ലാന്റ്സ് അയച്ച ഉടൻ തന്നെ ബില്ല് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ട്രാക്കിംഗ് നമ്പർ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് എവിടെയായെന്ന് നമുക്കറിയാൻ പറ്റും. ഇനി കണ്ടോ, പിൻ ഫൈൻഡ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ഓഫീസ് ഉണ്ടോ എന്നറിയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിൻ ഫൈൻഡ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ പിൻകോഡ് അവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു പിൻകോഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മെയിൻ ഹബ്ബും നമ്മുടെ ഓഫീസും, ഹബ്ബ് കോട്ടയാണ് കേട്ടോ. കോട്ടയം ബ്രാഞ്ച് വരുന്നത് പുതുപ്പള്ളിയിലാണ്. ഈ ബ്രാഞ്ച് വരുന്നത് പുതുപ്പള്ളി, ഇരവിനല്ലൂരും പുതുപ്പള്ളിയിലും ഈ ഒരു ഓഫീസുണ്ട്. രണ്ട് സ്ഥലത്തും ഓഫീസുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിയറസ്റ്റ് ഏത് സ്ഥലമാണോ അവിടുന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ പിൻകോഡ് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളുടെ നിയറസ്റ്റ് ഓഫീസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നമ്മളിപ്പം speed and safe professionally രണ്ട് കൊറിയർ സർവീസ് വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ട്രാക്ക് ചെയ്ത് നോക്കാനും നിങ്ങളുടെ നിയറസ്റ്റ് ഓഫീസ് ഉണ്ടോ എന്ന് നോക്കാനും ഒന്നും അറിയില്ല. ആർക്കും തന്നെ അറിയില്ല. ആർക്കും തന്നെ ഈ ഒരു speed and സേഫിന്റെ കൊറിയർ ഏതാന്ന് പോലും അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്. പല ആൾക്കാർ speed പോസ്റ്റാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് speed പോസ്റ്റ് അല്ല കേട്ടോ, ഇതൊരു കൊറിയർ സർവീസാണ് ശ്രീ ഗോകുലം speed and safe. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്പർ, അതായത് നമ്മൾ പ്ലാന്റ് ട്രാക്ക് ചെയ്ത് നോക്കുന്നത്, നിങ്ങളുടെ നിയറസ്റ്റ് ഓഫീസ് ഉണ്ടോ നോക്കുന്നത് എങ്ങനെയാണ് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലായല്ലോ.